മിനി, ഇന്നെന്തോ വല്ലാത്ത സന്തോഷമാണല്ലോ.
ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
ആ എന്താ?
നമ്മൾ onion ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ, അതിൻ്റെ ബാക്കി കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട്.
ആ, ഞങ്ങൾ onion ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ onion ready ആയിട്ടുണ്ട്. വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിരുന്നു അത്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ onion നല്ല പക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ onion കിട്ടിയ onion എന്തെടുത്തെന്ന് നിങ്ങൾക്കൊരു ആകാംക്ഷ, സന്തോഷവും ആകാംക്ഷയും ഉണ്ടല്ലോ.
കിട്ടിയ സന്തോഷം.
അത് എന്ത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ onion എടുത്ത് ദേ ഇതുപോലെ തലമുടി പിന്നുന്നത് പോലെ ഞങ്ങൾ കിട്ടി. ഇത് ആക്ച്വലി ഇത് ഞങ്ങൾ ഉണക്കി ഒരു 1 വീക്കോളം ഞങ്ങളിത് ഉണക്കി നല്ല ചൂടത്ത് വെച്ച് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചാക്കചാണം ഉണ്ടല്ലോ അതിലാണ് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ ഇതായിട്ട് ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം അല്ലേ,
ഒരുപാട് കാലം ഇരിക്കുമെന്നാണ് പറഞ്ഞത്. എനിവേ ഇത് നമ്മളിപ്പോൾ തൊട്ട് യൂസ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു സെറ്റ് കുറച്ച് നമ്മൾ എടുത്ത് വെക്കും നെക്സ്റ്റ് സീസൺ വരെ. കാരണം ഇത് എത്രത്തോളം ഇരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്.
അറിയാൻ വേണ്ടി. മാത്രമല്ല ഇത് നമുക്ക് ഹാങ് ചെയ്തിടണം. ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ നിൽക്കുമെന്നാണ് പറയുന്നത്.
ഞങ്ങളോട് ഞങ്ങളുടെ കൂടെയുള്ള കൃഷിക്കാരൊക്കെ പറഞ്ഞു തന്ന അങ്ങനെയാണ്, ഡ്രൈ ആയിട്ടുള്ള റൂമിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരുന്നാൽ ഇത് എത്രത്തോളം വേണ്ടി. പക്ഷേ എയർ സർക്കുലേഷൻ വേണം ആ റൂമിൽ. അപ്പം ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് ഞങ്ങളുടെ ഷെഡിൻ്റെ അകത്ത് ആണി തറച്ച് അതിൽ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടും. എന്നിട്ട് ആവശ്യമുള്ളപ്പോഴൊക്കെ നമ്മൾ പോയി അതിൽ നിന്ന് കുറേശ്ശെ എടുത്തുകൊണ്ട് വരും.
ഇത് അതിൻ്റെ ചെറിയ ചെറിയ ഉള്ളി ഞങ്ങൾ നട്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ കുറച്ച് ഞങ്ങൾ യൂസ് ചെയ്തായിരുന്നു.
അത് നമ്മൾ കുറേ യൂസ് ചെയ്ത് ഹാഫോളം യൂസ് ചെയ്തു.
ഹാഫ് ചെയ്ത് കുഞ്ഞുള്ളി.
അതിൻ്റെ ഹാഫോളം ചെയ്തു. ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഹാഫോളം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ onion ഫൈനൽ റിസൾട്ട്
onion result ഇതെടുത്താൽ പൊങ്ങിയല്ല, ഹെവിയാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും നമുക്ക് കൃഷി ചെയ്യണമെന്ന് സന്തോഷം. അതുപോലെ തന്നെ ഇത് കാണുന്നവർക്കും ഇനി കൃഷി ചെയ്യണമെന്നൊരു ആഗ്രഹവും.
അത് ഉണ്ടാകട്ടെ.